നവനാസ്തിക കൂട്ടങ്ങൾ സട്ടാവും സംരക്ഷകരുമായ ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥനിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിനെയും അത് ലോകത്തിന് പരിചയപ്പെടുത്തിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും മതവും ദർശനവുമായ ഇസ്ലാമിനെയും ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ യുക്തിഭദ്രമായി ആ വിമർശനങ്ങളെ പ്രതിരോധിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ കയ്യിലുള്ള ആദർശ പാപ്പരത്വത്തെയും ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായി കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിച്ചു വരുന്നത്. സഹോദരങ്ങളെ, നമ്മളറിയണം, ലോകത്ത് ഒരുപാട് ജന്തുജീവവർഗങ്ങളുണ്ട്. ലോകത്തെ പരകോടി ജീവവർഗങ്ങളിൽ ഏറെ സവിശേഷമായ സൃഷ്ടിവർഗമാണ് മനുഷ്യൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിച്ച പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞും രുചിച്ചും സ്പർശിച്ചും സ്പർശിച്ചും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നാം നേടിയെടുക്കുന്ന അറിവുകളുടെ വെളിച്ചത്തിലാണ് നമ്മൾ യുക്തിബോധമുള്ളവരായി തീരുന്നത്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് സ്വാഭാവികമായും പരിധികളും പരിമിതികളുമുണ്ട്. നമ്മുടെ കാഴ്ചക്ക് പരിധിയും പരിമിതിയുമുണ്ട്, സ്വാഭാവികമായും കേൾവിക്കും. ഈ പരിധിക്കും പരിമിതിക്കകത്ത് നിന്ന് നമ്മൾ നേടിയെടുക്കുന്ന അറിവുകൾക്കും സ്വാഭാവികമായും പരിധികളും പരിമിതികളും ഉണ്ടാകും. അതിനപ്പുറമുള്ള വിഷയങ്ങളിൽ നമുക്ക് കൃത്യമായ വഴിയും വെളിച്ചവും മാർഗവും മാർഗദർശനവും ലഭിക്കേണ്ടതുണ്ട്. അവിടെ തീർച്ചയായും ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥനിൽ നിന്നുള്ള മാർഗദർശനം നമുക്ക് കൂടിയേ തീരൂ. സട്ടാവും സംരക്ഷകനുമായ ഉടയവനിൽ നിന്നുള്ള മാർഗദർശനത്തിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് നടക്കാനാവൂ. അതല്ലാത്ത കേവലം ഏതെങ്കിലും സിദ്ധവൈഭവമുള്ള ബുദ്ധിജീവികളുടെ തലയിൽ നിന്നും തലച്ചോറിൽ നിന്നും ഉയർക്കൊണ്ട ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും പിന്നാലെ പോകുകയാണ് നമ്മളെങ്കിൽ വിരൽ കടിക്കേണ്ട ദുരന്തമുണ്ടാകും. അതുകൊണ്ട് ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ മാർഗത്തിലേക്ക്, അവന്റെ മാർഗദർശനത്തിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എന്നാൽ ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിനൊരു സട്ടാവുണ്ട് എന്ന പച്ച പരമ യാഥാർത്ഥ്യത്തെ വെല്ലുവിളിക്കുകയാണ് നാസ്തികന്മാർ. നിരീശ്വര നിർമ്മതവാദികൾ നിരന്തരം ദൈവത്തെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ലോകത്തിനൊരു സട്ടാവുണ്ടോ എന്ന ചോദ്യത്തിന്, ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല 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 എന്ന് മുറവിളി കൂട്ടുകയാണിവർ.
സ്വന്തത്തെക്കുറിച്ചോ സ്വന്തം പരിസരത്തെക്കുറിച്ചോ തന്റെ ചുറ്റുപാടുകളെക്കുറിച്ചോ ഈ മഹാപ്രപഞ്ചത്തെക്കുറിച്ചോ ആഴത്തിൽ അറിയാനോ മനസ്സിലാക്കാനോ സന്നദ്ധമാവാതെ, തയ്യാറാകാതെ, കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് കൃത്യമായ അറിവും ജ്ഞാനവും നേടിയെടുക്കാതെ അഹങ്കാരത്തിന്റെ തലത്തിലേക്ക് കാലെടുത്തു വെച്ച് അവർ ലോകത്തോട് പറയുകയാണ്, ലോകത്തിനൊരു നാഥനില്ല, സട്ടാവില്ല എന്ന്. കാരണം ലോകത്ത് സൃഷ്ടി എന്ന ഒന്ന് തന്നെ സംഭവിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് സട്ടാവുണ്ടാവുക എന്ന ചോദ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ സ്വന്തത്തെക്കുറിച്ചും തന്റെ ചുറ്റുപാടുകളെക്കുറിച്ചും ഈ മഹാപ്രപഞ്ചത്തിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കുന്ന, പക്വതയോടെ പാകതയോടെ കണ്ണും കാതും കൽബും തുറന്ന് അന്വേഷിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടും ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന്. അവന്റെ അന്വേഷണവും അവന്റെ വിനയാന്വിതമായ സമീപനവും കൊണ്ട് അവൻ ലോകത്തോട് നിരന്തരം ആവർത്തിച്ചു പറയും, ഈ ലോകത്തിനൊരു സട്ടാവുണ്ട്, ഉണ്ട്, ഉണ്ട് എന്ന്. എന്നാൽ നമ്മൾ അറിയണം, സട്ടാവിനെ വെല്ലുവിളിക്കുന്ന, സട്ടാവിന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്ന, ലോകത്ത് സൃഷ്ടി എന്ന ഒന്നേ നടന്നിട്ടില്ല എന്ന് വാദിക്കുന്ന ആളുകൾക്ക് ഈ ലോകത്ത് സട്ടാവില്ല എന്ന് സ്ഥാപിക്കാൻ അല്ലെങ്കിൽ സട്ടാവില്ല എന്ന് പറയാൻ എന്തുണ്ട് തെളിവ് എന്ന ചോദ്യത്തിന് അവർ നൽകുന്ന ഉത്തരമാണ്, അതെ, ലോകത്ത് എല്ലാം പരിണമിച്ചുണ്ടായതാണ്, അതല്ലാതെ പ്രത്യേകം ആയിട്ടല്ല മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്. മറിച്ച് ആൾക്കുരങ്ങിൽ നിന്ന് കുരങ്ങിൽ നിന്ന് പരിണമിച്ചാണ് മനുഷ്യൻ ഇന്നത്തെ അവസ്ഥയിലേക്ക് കാലെടുത്തു വച്ചത് എന്നാണ് അവർക്ക് പറയാനുള്ളത്. അഥവാ കാട്ടിലൂടെ മരങ്ങൾ തോറും ചാടി ചാടി നടന്നിരുന്ന കാട്ടുകുരങ്ങൻ പെട്ടെന്ന് അവന്റെ നട്ടെല്ല് നിവർന്നു. പിന്നെയും മരങ്ങളിൽ നിന്ന് മരങ്ങളിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കാട്ടുകുരങ്ങന്റെ വാല് നഷ്ടമായി. പിന്നെയും ചാട്ടം തുടർന്ന് കാട്ടുകുരങ്ങന്റെ താടിയെല്ലിലും മറ്റും ചില രൂപമാറ്റങ്ങൾ ഉണ്ടായി മനുഷ്യനെന്ന സവിശേഷമായ അവസ്ഥയിലേക്ക് കാലെടുത്തു വച്ചു എന്നാണ് പരിണാമവാദികൾ പറഞ്ഞു വെക്കുന്നത്. ഇത്തരത്തിലുള്ള ആശയം കുരങ്ങന്റെ പിൻഗാമിയാണ് മനുഷ്യനെന്ന ഇത്തരം കുരങ്ങൻ ആശയം ലോകത്തിന്റെ മുന്നിൽ പരിണാമവാദികൾ മുന്നോട്ട് വച്ചപ്പോ സ്വാഭാവികമായും ആളുകളിൽ നിന്ന് ചോദ്യമുണ്ടായി, അങ്ങനെയെങ്കിൽ മനുഷ്യനും ആൾക്കുരങ്ങനുമിടയിൽ, മനുഷ്യനും കുരങ്ങനുമിടയിൽ ഈ രണ്ട് കണ്ണികളെയും കൂർത്തിണക്കുന്ന കൂട്ടിയിണക്കുന്ന ഇടക്കണ്ണികൾ ഉണ്ടാകണമല്ലോ. എവിടെയാണ് ആ ഇടക്കണ്ണി എന്ന മൂർച്ചയുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ പരിണാമവാദികളും ഈ പറയുന്ന ദൈവനിഷേധികളും നിർബന്ധിതരായി. അവർ ഇടക്കണ്ണികളെ പരതി അലഞ്ഞു. അങ്ങനെ ലോകത്തിന്റെ മുന്നിൽ അവർ ചില ഇടക്കണ്ണികളെ പരിചയപ്പെടുത്തി. നെബ്രാസ്ക മാനെ പരിചയപ്പെടുത്തി, ഹൾട്ട്മാനെ പരിചയപ്പെടുത്തി, പിൽഡൗൺ മാനെ പരിചയപ്പെടുത്തി, നിയാണ്ടർത്താൽ മാനെ പരിചയപ്പെടുത്തി. ഇത്തരത്തിലുള്ള പല ഇടക്കണ്ണികളെ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തിക്കൊണ്ടവർ പറഞ്ഞു, ലോകത്തൊരു സട്ടാവില്ല, ലോകത്ത് സൃഷ്ടി എന്ന ഒന്നും നടന്നിട്ടേയില്ല, എല്ലാം പരിണമിച്ചുണ്ടായതാണ്. ഇതാ നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഞങ്ങളിതാ ഉത്തരം തന്നിരിക്കുന്നു, ഇടക്കണ്ണികളെ ഞങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തിയിരിക്കുന്നു എന്ന്.
എന്നാൽ ലോകം ഈ പറഞ്ഞ ഇടക്കണ്ണികളെ കുറിച്ച് ആഴത്തിൽ അന്വേഷിച്ചു. ബുദ്ധിയും വിവേകവുമുള്ള ആളുകൾ ഇവർ പരിചയപ്പെടുത്തിയ ഇടക്കണ്ണികളെ കുറിച്ച് അതിനെ ആഴത്തിൽ പഠന വിധേയമാക്കിയപ്പോ ലോകം ഞെട്ടലോടെയാണ് അതിന്റെ ചില വസ്തുതകൾ തിരിച്ചറിഞ്ഞത്. അഥവാ മനുഷ്യന്റെ തലയോട്ടിയും അതോടൊപ്പം തന്നെ ആൾക്കുരങ്ങന്റെ താടിയെല്ലിന്റെ ചില ഭാഗങ്ങളും കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് ഒട്ടിച്ചു വെച്ച് ലോകത്തെ പൊട്ടൻ കളിപ്പിക്കുകയായിരുന്നു ഇവരെന്ന് ലോകം തിരിച്ചറിഞ്ഞു. കണരോഗം ബാധിച്ച് മരിച്ചുപോയ മനുഷ്യന്റെ അസ്ഥിശകലങ്ങൾ എടുത്ത് ഇതാ ഞങ്ങളുടെ എടക്കണ്ണി എന്ന് പറഞ്ഞ് ലോകത്തെ ഒന്നടങ്കം കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നു ഈ പരിണാമവാദികളും ഈ പറയുന്ന നാസ്തിക കൂട്ടങ്ങളുമെന്ന് ലോകം തിരിച്ചറിഞ്ഞു. സഹോദരങ്ങളെ, എത്ര കൃത്യമായി കൊണ്ടാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ഈ വിശ്വമഹാപ്രപഞ്ചത്തിന്റെ സട്ടാവിന്റെ വർത്തമാനങ്ങൾ. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, മനുഷ്യനെ നാം ഏറ്റവും നല്ല ഘടനയോടുകൂടെയാണ് സൃഷ്ടിച്ച് സംവിധാനിച്ചത് എന്നാണ് വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തോടെ ലോകത്തെ പഠിപ്പിക്കുന്നത്. മനുഷ്യൻ കേവലം ഒരു കുരങ്ങന്റെ പിൻഗാമിയായി കൊണ്ടല്ല വിശുദ്ധ ഖുർആൻ മനുഷ്യനെ കുറിച്ച് പറയുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത്. മറിച്ച് ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ അത്ഭുത സൃഷ്ടി സംവിധാനത്തിന്റെ ഭാഗമെന്നോണം ലോകത്തെ ഒരു സവിശേഷ സൃഷ്ടിവർഗമായി മനുഷ്യ സമൂഹത്തെ പരിചയപ്പെടുത്തുകയാണ് മതം. ഗൗരവത്തിൽ വിശുദ്ധ ഖുർആന്റെ ഈ വരികളെ നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. പരിണാമവാദികൾ പിന്നെയും ലോകത്തിന്റെ മുന്നിൽ അത് ഉയർന്നു എന്ന് പറയുകയാണ്, ലോകത്ത് ഒരു സട്ടാവില്ല, ലോകത്ത് സൃഷ്ടി എന്ന ഒന്ന് നടന്നിട്ടേ ഇല്ല, എല്ലാം പരിണമിച്ചുണ്ടായതാണ് എന്ന് പിന്നെയും ആവർത്തിക്കുമ്പോ അവർക്ക് മുന്നിൽ മൂർച്ചയുള്ള ചോദ്യവുമായി അതെ ഒരു സസ്യം തലയുയർത്തി നിൽക്കുന്നുണ്ട്. അഥവാ ജിങ്കോ ബൈലോബ എന്ന സസ്യം ലോകത്തിന്റെ മുന്നിൽ, പരിണാമവാദികൾക്ക് മുന്നിൽ അതിശക്തമായ ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ടാണ് ഈ സസ്യം ലോകത്തിന്റെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്നത്. അതേ 18 കോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഈ ജിങ്കോ സസ്യത്തിന്റെ ഇന്ന് ഉള്ള അവസ്ഥയും അതേ ഇന്നലകളിലുള്ള അവസ്ഥയും എല്ലാം പഠനവിധേയമാക്കിയപ്പോ യാതൊരു വ്യത്യാസവുമില്ലാതെ പരിണാമവാദത്തിന്റെ സകല വാദങ്ങളുടെയും അടിവേരുകൾ പിഴുതെറിഞ്ഞുകൊണ്ടാണ് ഈ സസ്യം ലോകത്തിന്റെ മുന്നിൽ ജ്വലിച്ചു നിൽക്കുന്നത്, അത്ഭുത സവിശേഷമായി ജ്വലിച്ചു നിൽക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ലോകത്തൊരു സട്ടാവുണ്ട് എന്ന് ആണയിടുകയാണ് ഈ പറയുന്ന ഓരോ സൃഷ്ടിവർഗവും. എന്തിനേറെ നമുക്ക് ചുറ്റുമുള്ള ഓരോ സൃഷ്ടിവർഗവും, പരമാണു മുതൽ പരകോടി സൃഷ്ടിവർഗങ്ങൾ ഒന്നടങ്കം ലോകത്തിനൊരു സട്ടാവുണ്ട് ഉണ്ട് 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 എന്ന് ആവർത്തിക്കുകയാണ്. ജ്വലിക്കുന്ന സൂര്യനാകട്ടെ, പ്രഭുചൊരിയുന്ന ചന്ദ്രനാകട്ടെ, മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങളാകട്ടെ, നമ്മയും കൊണ്ട് തന്റേതായ ഭ്രമണപഥ തലങ്ങളിൽ മുന്നോട്ട് പോകുന്ന ഭൂമിയാകട്ടെ, എല്ലാം ആവർത്തിക്കുകയാണ് ഈ ലോകത്തിനൊരു സട്ടാവുണ്ട്, സട്ടാവുണ്ട്, സട്ടാവുണ്ട് എന്ന്. വിശുദ്ധ ഖുർആന്റെ വരികൾ ഇവിടെ പ്രസക്തമാവുകയാണ്. ഹാദാ ഖൽഖുല്ലാ, ഹാദാ ഖൽഖുല്ലാ ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി ബൽ ളാലിമൂന ഫീ ളലാലിൻ മുബീൻ. വിശുദ്ധ ഖുർആനിലെ 31-ാം അധ്യായം സൂറ ലുഖ്മാനിലെ 11-ാമത്തെ ആയത്തിലൂടെ ലോകത്തോട് വർത്തമാനം പറയുകയാണ് ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപൻ. ഹാദാ ഖൽഖുല്ലാ, ഇത് സട്ടാവിന്റെ സൃഷ്ടിയാണ്. അത് നിസാരമെന്ന് നമ്മൾ കരുതുന്ന ആറ്റമാകട്ടെ, അതേപോലെ തന്നെ മനുഷ്യ ശരീരത്തിലുള്ള കോശങ്ങളാകട്ടെ, ലോകത്തെ സകലതിനെയും സർവ്വതിനെയും ചൂണ്ടിക്കൊണ്ടാണ് അള്ളാഹുവിന്റെ വർത്തമാനം. ഹാദാ ഖൽഖുല്ലാ ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി. സട്ടാവല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ഒന്നിനെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരൂ എന്ന ഖുർആനിന്റെ വെല്ലുവിളി എത്രയേറെ മൂർച്ചയുള്ള ചോദ്യമാണ്. ബൽ ളാലിമൂന ഫീ ളലാലിൻ മുബീൻ. അതിക്രമകാരികൾ വ്യക്തമായ വഴികേടിലാണ് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ട് ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് ഉണ്ട് ഉണ്ട് എന്നത് വസ്തുതയാണ്, പരമയാഥാർത്ഥ്യമാണ്. അവനവന്റെ ശരീരത്തിലേക്ക് നോക്കാനുള്ള സന്മനസ് ഇവർ കാണിച്ചിരുന്നുവെങ്കിൽ അഹങ്കാരം മാറ്റിവെച്ച്, ധാർഷ്ട്യം മാറ്റിവെച്ച്, ധിക്കാര നിലപാടുകൾ മാറ്റിവെച്ച്, ഹൃദയം തുറന്ന് സത്യസന്ധമായി അവനവന്റെ ശരീരത്തെക്കുറിച്ച് പഠിക്കാൻ ഏതാനും മിനിറ്റുകൾ മാറ്റിവെച്ചിരുന്നുവെങ്കിൽ ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപന്റെ അത്ഭുതകരമായ സംവിധാനത്തെ എങ്ങനെയാണ് നമുക്ക് നിഷേധിച്ചു തള്ളാനാവുക? ഒന്നും വേണ്ട, വെറുതെ ഇടനെഞ്ചിൽ ഒന്ന് കൈവച്ചാൽ മതി. ഏതാനും സമയം ഇടനെഞ്ചിലേക്കൊന്ന് കൈകൾ ചേർത്ത് വച്ചാൽ അവിടെ മിടിക്കുന്നുണ്ട് ഒരു ഹൃദയം, അവിടെ മിടിക്കുന്നുണ്ട് ഹൃദയം. ആ ഓരോ മിടിപ്പും നമ്മോട് ഹൃദയം ആവർത്തിച്ചു പറയുന്നത് ഈ ലോകത്തിനൊരു സട്ടാവുണ്ട്, സട്ടാവുണ്ട്, സട്ടാവുണ്ട് എന്നാണ്. നമ്മളൊന്ന് നമ്മുടെ മുഷ്ടി ഒന്ന് മുറുക്കി പിടിച്ചാൽ, ഒന്ന് ചുരുട്ടി പിടിച്ചാൽ അത്രയേ നമ്മുടെ ഹൃദയത്തിന്, ഓരോരുത്തരുടെയും ഹൃദയത്തിന് വലിപ്പമുള്ളൂ. 250 മുതൽ 300 ഗ്രാം വരെയാണ് അതിന്റെ കനം, അതിന്റെ തൂക്കം. എന്നാൽ നമ്മുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ 22-ാമത്തെ ദിവസം ഭ്രൂണത്തിന് പ്രായമായ അന്നു മുതൽ മിടിച്ചു തുടങ്ങിയതാണ് ഈ ഹൃദയം. ഇന്ന് നമ്മളിൽ 20ഉം 30ഉം 40ഉം 50ഉം 60ഉം 70ഉം പ്രായമുള്ള ആളുകൾ നമുക്കിടയിലുണ്ട്. ആ നെഞ്ചിലേക്കൊന്ന് കൈയെടുത്തു വച്ചാൽ ആ ഹൃദയത്തിന്റെ മിടിപ്പ് നമുക്ക് അനുഭവപ്പെടും. നമ്മളതിന് സാക്ഷിയാണ്. മാതാവിന്റെ ഗർഭാശയത്തിൽ നമ്മൾ ഗർഭസ്ഥ ശിശുവായിരിക്കെ അല്ലെങ്കിൽ ഭ്രൂണമായിരിക്കെ 22-ാമത്തെ ദിവസം മുതൽ മിടിച്ചു തുടങ്ങിയ ഹൃദയം നിരന്തരം എത്ര വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി അതിന്റെ ദൗത്യ നിർവഹണവുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഈ വല്ലാത്ത സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഈ ലോകത്തിനൊരു സട്ടാവില്ല എന്ന് പറയാനാവുക? ഈ ലോകത്ത് ദൈവമില്ല എന്ന് പ്രഖ്യാപിക്കാനാവുക? ഈ ലോകത്തിന്റെ നാഥന്റെ അസ്തിത്വത്തെ എങ്ങനെയാണ് സഹോദരങ്ങളെ വെല്ലുവിളിക്കാനാവുക? നമ്മുടെ ഹൃദയം അത്ഭുതകരമാണ്. അതിനെക്കുറിച്ച് അറിയുകയും അന്വേഷിക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത്ഭുതം കൊണ്ട് നമ്മൾ തരിച്ചു നിന്നു പോകും. സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ ആയുസ്സിൽ ഏകദേശം 152 മില്യൺ ലിറ്റർ രക്തം പമ്പ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഹൃദയം. ഏകദേശം 10,000 ടാങ്കർ ലോറികളിൽ നിറയ്ക്കാൻ കഴിയുന്നത്ര രക്തം വരും അത്. ഇത്രയധികം രക്തം നമ്മുടെ ശരീരത്തിൽ പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്ന വലിയ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാംസാവയവമാണ് ഈ ഹൃദയമെന്ന് തിരിച്ചറിയുമ്പോ ഇതിന്റെ പിന്നിലുള്ള അത്ഭുതകരമായ സംവിധാനത്തെ നമുക്കെങ്ങനെയാണ് സഹോദരങ്ങളെ കണ്ണടച്ച് നിഷേധിച്ചു തള്ളാനാവുക? അതുകൊണ്ട് ഓരോ ഹൃദയം ഇടിപ്പും നമ്മോട് പ്രഖ്യാപിക്കുന്നത് ഈ ലോകത്തിനൊരു സട്ടാവുണ്ട്, ഈ ലോകത്തിനൊരു സട്ടാവുണ്ട്, ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് തന്നെയാണ്. നമ്മുടെ കണ്ണും കാതും നമ്മുടെ മസ്തിഷ്കവും നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളും എന്ന് തുടങ്ങി നമ്മുടെ ശരീരത്തിലെ ആന്തരാവയവങ്ങളുടെ അത്ഭുതകരമാമിത പ്രവർത്തനങ്ങളെ എല്ലാം നമ്മൾ അന്വേഷിക്കുമ്പോ, പഠിക്കാൻ ശ്രമിക്കുമ്പോ അവയെല്ലാം ആവർത്തിച്ച് നമ്മോട് പറയുന്നത് ഈ ലോകത്തിനൊരു സട്ടാവുണ്ട്, ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്ന്. ഹൃദയത്തിന് മിടിക്കാനും അതിൻ്റെതായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള വഴിയും വെളിച്ചവും നൽകിയവനാരോ? നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ അത്ഭുതകരമായി വാർത്തെടുത്തവനാരോ? നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും അതിൻ്റെതായ ധർമ്മം നിർവഹിക്കുവാനുള്ള കൃത്യമായ വെളിച്ചവും മാർഗവും മാർഗദർശനവും നൽകിയവനാരോ? ആ സട്ടാവും സംരക്ഷകനുമായ ഉടയവന്റെ മാർഗവും മാർഗദർശനവും അനിവാര്യമാണ് ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നമുക്ക് നടന്നെടുക്കാൻ. മനുഷ്യന്റെ വൈയക്തിക, കുടുംബ, ദാമ്പത്യ, സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളെന്ന് തുടങ്ങി മനുഷ്യ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നമുക്ക് കൃത്യമായ വഴിയും വെളിച്ചവും മാർഗവും മാർഗദർശനവും ലഭിക്കണമെങ്കിൽ സട്ടാവും സംരക്ഷകനുമായ ഉടയവന്റെ മാർഗത്തിലേക്ക്, മാർഗദർശനത്തിലേക്ക് നമ്മൾ തിരിച്ചു വരേണ്ടതുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള എത്രയെത്ര ജന്തുജീവവർഗങ്ങളാണ് ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്നും സട്ടാവിന്റെ മാർഗദർശനം അത്ഭുതകരമാണ് എന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വളരെ നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ഒരു പക്ഷിയാണ് മരം കൊത്തി പക്ഷി. മരം കൊത്തിയ പലവട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ 4 മുതൽ 11 വർഷം വരെയാണ് അതിന്റെ ശരാശരി ആയുസ്. 180-ൽ പരം ഇനങ്ങളുണ്ട് ഈ മരം കൊത്തി കൂട്ടത്തിൽ. ആ മരം കൊത്തിയെ അതേ സവിശേഷമാക്കുന്നത് ഉളി പോലെ മൂർച്ചയുള്ള അതിന്റെ നീണ്ട ചുണ്ടാണ്, അതിന്റെ കൊക്കാണ്. മാത്രമല്ല നീളമുള്ള അതിന്റെ നാവാണ്. ഉറുമ്പടക്കമുള്ള തനിക്കുള്ള ആഹാരത്തെ, തനിക്കുള്ള ഭക്ഷണത്തെ ശേഖരിക്കാൻ പശിമയുള്ള ഒരു തരം പശവശപ്പുള്ള തന്റെ നാവ് ഉപയോഗിച്ചുകൊണ്ട് ഇരപിടിക്കുന്ന, തനിക്കുള്ള ആഹാരം കണ്ടെത്തുന്ന മരം കൊത്തിയുടെ അത്ഭുതകരമായ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ തനിച്ചു നിൽക്കാനേ നമുക്ക് കഴിയും. തനിക്കാവശ്യമുള്ള മരങ്ങളെ തെരഞ്ഞെടുത്ത് തനിക്കാവശ്യമുള്ള വീട്, തനിക്കാവശ്യമുള്ള ഒരു കൂട്, തനിക്കാവശ്യമുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി തനിക്ക് ഇഷ്ടമുള്ള തന്റെ തീരുമാനം അനുസരിച്ചു കൊണ്ടുള്ള മരത്തിൽ കയറി അതേ തന്റെ കാലുകളിൽ 4 വിരലുകളുണ്ടതിന് ആഞ്ഞാഞ്ഞു കൊത്തി മരത്തിൽ കൊത്തുമ്പോ വീണു പോവാതിരിക്കാൻ മുന്നിലേക്ക് ബാലൻസ് കീപ്പ് ചെയ്യാനുള്ള 2 വിരലുകൾ, പുറകോട്ട് 2 വിരലുകൾ, അങ്ങനെ 4 വിരലുകൾ വെച്ച് മരത്തിൽ അള്ളിപ്പിടിച്ച് മൂർച്ചയുള്ള തന്റെ ഉളി പോലുള്ള കൊക്കുകൾ കൊണ്ട് തനിക്കാവശ്യമുള്ള കൂട് നിർമ്മിക്കുവാൻ വേണ്ടി അതേ ആഴ്ചകളോളം അധ്വാനിച്ച്, ഒരുപക്ഷെ ഒരു മാസം വരെ അധ്വാനിച്ചിട്ടാണ് തന്റെ കൂടത് നിർമ്മിക്കുന്നത്. അതിന്റെ കൂട് നിർമ്മാണം ഇന്നും ലോകത്തിന്റെ മുന്നിൽ അത്ഭുതമാണ്. ഈ മരം കൊത്തി പക്ഷിക്ക് ഇത്രമേൽ കൃത്യമായ വഴിയും വെളിച്ചവും മാർഗവും മാർഗദർശനവും നൽകിയവനാരാണ്?
നിരന്തരം ഈ പറയുന്ന മരത്തിൽ ആഞ്ഞു കൊത്തുന്ന സമയത്ത് അതിന്റെ കൊക്ക് മുറിഞ്ഞു പോവില്ലേ? അതിന്റെ തലയ്ക്ക് ക്ഷതം സംഭവിക്കില്ലേ? അതിന്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കില്ലേ? എല്ലാ അർത്ഥത്തിലും അതിന്റെ കൊക്കും അതിന്റെ നാവും അതിന്റെ തലയോട്ടിയും അതിന്റെ ശരീരവും അത്ഭുതകരമായി സംവിധാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് മറ്റൊരത്ഭുതം. അതുകൊണ്ട് സഹോദരങ്ങളെ, ലോകത്തെ ഏതൊരു ജന്തുജീവവർഗങ്ങളും ലോകത്തിന്റെ മുന്നിൽ ആണയിട്ട് വ്യക്തമാക്കുകയാണ്, ഞങ്ങൾക്ക് വഴിയും വെളിച്ചവും മാർഗവും മാർഗദർശനവും നൽകിയവൻ ഞങ്ങളെയും നിങ്ങളെയും സൃഷ്ടിച്ച സട്ടാവാണ്. ആ സട്ടാവും സംരക്ഷകനുമായി ഉടയവന്റെ മാർഗദർശനം അനിവാര്യമാണ് നമുക്ക് മുന്നോട്ട് നടന്നെടുക്കാനെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇവയെല്ലാം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദ. ദൈവികമായ മാർഗവും മാർഗദർശനവുമാണ് ശരിയായ മാർഗദർശനം. ദൈവികമായ മാർഗദർശനത്തിലൂടെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. ആ ദൈവികമായ മാർഗദർശനത്തെയാണ് യഥാർത്ഥത്തിൽ ദൈവിക മതം എന്ന് പരിചയപ്പെടുത്തുക. മതം എന്ന് പറയുമ്പോൾ ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്. ഭാഷാർത്ഥത്തിൽ അഭിപ്രായം എന്നൊരർത്ഥതലത്തിലെല്ലാം നമുക്കതിന് വായിക്കാൻ കഴിയുമെങ്കിലും ഇവിടെ മതം കൊണ്ടുള്ള വിവക്ഷ സട്ടാവും സംരക്ഷകനുമായ ഉടയവനിൽ നിന്നുള്ള മാർഗദർശനമാണ്, ജീവിത ദർശനമാണ്. മനുഷ്യന്റെ നിഖില മേഖലകളെ സ്പർശിക്കുകയും ആ രംഗത്ത് കൃത്യമായ വഴിയും വെളിച്ചവും മാർഗവും മാർഗദർശനവും നൽകുന്ന ദൈവം തമ്പുരാന്റെ മാർഗദർശനമാണ് യഥാർത്ഥത്തിൽ മതം, ദൈവിക മതം. ആ മതത്തെ ഹൃദയത്തോട് ചേർത്തു വെക്കാൻ നമുക്ക് കഴിയണം. എന്നാൽ ആ മതത്തെയാണ് ഈ നവനാസ്തിക കൂട്ടങ്ങൾ തെരുവ് വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ തെരുവുകളിൽ ഈ അടുത്ത കാലത്തായി. സട്ടാവും സംരക്ഷകനുമായ ഉടയവന്റെ മാർഗദർശനത്തെയാണ് അവർ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും അതേപോലെ തന്നെ എല്ലാത്ത രീതിയിലും തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. മതം പ്രശ്നമാണ്, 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 പ്രശ്നമാണ്. ഇതാണ് അവർക്ക് പറയാനുള്ളത്. മതം മനുഷ്യന്റെ പ്രശ്നങ്ങൾക്കൊരിക്കലും പരിഹാരമാവില്ല, പരിഹാരമാവില്ല, പരിഹാരമാവില്ല. മതം പ്രശ്നമാണ്, ഒരിക്കലും മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ മതത്തിന് കഴിയില്ല എന്നവർ വാദിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് മാത്രമല്ല, അത് പുരാതന കാലത്ത് പലരുടെയും തലയിൽ നിന്ന് ഉയർക്കൊണ്ട ആശയമാണ്, അതിനെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയൂ എന്ന് അവർ ഊറ്റം കൊള്ളുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, നമ്മൾ അറിയേണ്ടതുണ്ട്, എത്രത്തോളം എന്നാൽ ഇവരുടെ കൂട്ടത്തിലെ ചില ബുദ്ധിജീവികൾ ഒന്നുകൂടി കടന്നാക്രമണം നടത്തുകയാണ്. ഒരാൾക്ക് വിഭ്രാന്തി ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ഭ്രാന്ത് എന്ന് വിളിക്കും. ഒരു കൂട്ടം ആളുകൾക്ക്, നിരവധി പേർക്ക് വിഭ്രാന്തി ഉണ്ടാകുന്നു എങ്കിൽ അതിനെ മതമെന്ന് വിളിക്കുമെന്നാണ് മതത്തെ ആക്ഷേപിച്ചുകൊണ്ട് ഇവർ പറയുകയും എഴുതുകയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. റോബർട്ട് എം പിൾസിങ്ങിനെ പോലെയുള്ള ആളുകളുടെ വാദങ്ങളും വർത്തമാനങ്ങളുമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതുകൊണ്ട് മതം വേണ്ട, മറിച്ച് ശാസ്ത്രം മതി എന്നാണ് ലോകത്തിന്റെ മുന്നിൽ ഇവര് പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ശാസ്ത്രത്തിന്റെ ഏത് മാനദണ്ഡത്തിനാണ് മനുഷ്യനെ ശരിയായ വഴിയിലൂടെ വഴി നടത്താനാവുക? ലോകത്തിന്റെ മുന്നിൽ ശരി തെറ്റുകളെ കുറിച്ച് വ്യവച്ഛേദിച്ച് നിർവചിക്കാൻ, ഇതാണ് ശരി ഇതാണ് തെറ്റ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ശാസ്ത്രത്തിന് കഴിയുമോ? ഇതാണ് നന്മ ഇതാണ് തിന്മ എന്ന് വിശദീകരിച്ചു കൊടുക്കാൻ ശാസ്ത്രത്തിന് കഴിയുമോ? ഇതാണ് ധർമ്മം ഇതാണ് അധർമ്മം എന്ന് പറഞ്ഞു കൊടുക്കാൻ ശാസ്ത്രത്തിന് കഴിയുമോ?
ഇതാണ് നന്മ, ഇതാണ് തോന്നിവാസം എന്ന് വിശദീകരിച്ചു കൊടുക്കാൻ ശാസ്ത്രത്തിന്റെ ഏത് മാനദണ്ഡങ്ങൾ കൊണ്ടാണ് കഴിയുക? ഒരിക്കലും ശാസ്ത്രത്തിന് അതിന് കഴിയില്ല. അതിന് സട്ടാവും സംരക്ഷകനുമായ ഉടയവനിൽ നിന്നുള്ള മാർഗദർശനം അനിവാര്യമാണ്. നിങ്ങൾ നോക്കി, ഈ പറയുന്ന സ്വതന്ത്ര ചിന്തയുടെ വക്താക്കൾ, ഭൗതിക ദർശനത്തിന്റെ വക്താക്കൾ, അവരെല്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുടെ പിന്നാലെ പോകാൻ നമുക്ക് കഴിയുമോ? ഇന്നലകളിൽ അവർക്കുണ്ടായിരുന്ന ശരി ഇന്ന് തെറ്റാണ്, നാളെ ഒരു പക്ഷെ അത് ശരിയാവാം, മറ്റന്നാൾ പിന്നെയും തെറ്റാവാം. അങ്ങനെ പറയുന്ന ആളുകളുടെ പിന്നാലെ പോയാലുള്ള ദുരന്തം എന്തായിരിക്കും? സ്വീഡനിൽ ലിബറൽ പാർട്ടിയുടെ യുവജന വിഭാഗം അവിടെയുള്ള ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ് ശവരതിക്കുള്ള അനുവാദം വേണമെന്ന്. മരിച്ച ഒരു മൃതശരീരത്തെ അത് ഭോഗിക്കുവാനുള്ള നിയമസാധുതകൾ തങ്ങൾക്ക് ലഭിക്കണമെന്നാണ് അവർ വാദിക്കുന്നത്. ഇത് പ്രകൃതിപരമാണ് എന്നാണ് ഇന്നവർ പറയുന്നത്. ഇന്നലെ അവർക്ക് അത് പ്രകൃതി വിരുദ്ധമായിരുന്നു. ഇന്നലെ പ്രകൃതി വിരുദ്ധമായ നെക്രോഫീലിയ, ശവരതി ഇന്നവർക്ക് പ്രകൃതിപരമാണ്, ഇന്ന് അനുവദിച്ചു കിട്ടണമെന്നാണ്. ഇങ്ങനെ എന്തെല്ലാം വാദമുഖങ്ങൾ ഇവർ മുന്നോട്ട് വെക്കും. എല്ലാ അർത്ഥത്തിലും ആണും ആണുമായും പെണ്ണും പെണ്ണുമായും മൃഗങ്ങളുമായി രമിക്കാമെന്ന് പറയുന്ന, എന്ത് തോന്നിവാസവുമാകാമെന്ന് പറയുന്നിടത്തേക്ക് LGBTQ community എത്തി നിൽക്കുമ്പോ, അതെ, ഞങ്ങളുടെ കാമദാഹം തീർക്കാൻ ഞങ്ങളെ കുട്ടികളും ഉപയോഗപ്പെടുത്തുമെന്ന് പറഞ്ഞ് പിഞ്ചു പൈതങ്ങളെ ആക്രമിക്കാൻ ഒരുമ്പിട്ട് നിൽക്കുമ്പോ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കൂ എന്ന് പറഞ്ഞ് സേവ് our children എന്നുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ച് അതെ ന്യൂയോർക്കിന്റെ തെരുവുകളിൽ മാതാപിതാക്കൾ പ്രകടനം നടത്തുന്ന ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുവെങ്കിൽ, ഈ പറയുന്ന വഴിവിട്ട കയറൂരിവിട്ട ഈ സ്വതന്ത്ര ചിന്തകന്മാരും ഇത്തരം നവനാസ്തിക കൂട്ടങ്ങളും ലോകത്തെ നശിപ്പിച്ചേ അടങ്ങും. ഇവിടെ വളരുന്ന ചെറിയ മക്കൾക്ക് പോലും നിർഭയത്വത്തോടുകൂടെ വളരുവാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ നെഞ്ചത്തിവർ ആഞ്ഞു ചവിട്ടും. അതുകൊണ്ട് ഇവർക്ക് കടിഞ്ഞാണിട്ടേ മതിയാവും. ഇത്തരം കൂട്ടങ്ങൾക്ക് കടിഞ്ഞാണിട്ടേ മതിയാവും. സട്ടാവും സംരക്ഷകനുമായ ഉടയവന്റെ മാർഗത്തിലേക്കും മാർഗദർശനത്തിലേക്കും തിരിച്ചു വരാൻ നമുക്ക് കഴിയണമെന്ന് ചുരുക്കം. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വെച്ചതുപോലെ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. സട്ടാവും സംരക്ഷകനുമായ ഉടയവനിൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തിയാൽ ആ മാർഗദർശനത്തെ മുറുകെ പിടിച്ച കാരണത്താൽ തലയിലടിക്കേണ്ട നെഞ്ചത്തടിക്കേണ്ട ദുരന്തം നമുക്കുണ്ടാവില്ല എന്ന്. മറിച്ച് ഇത്തരം വികലവികൃത ചിന്തകളുടെ പിന്നാലെ പോയാൽ തലയിലും നെഞ്ചത്തും കൈവച്ച് ആഞ്ഞാഞ്ഞടിക്കേണ്ടി വരും, പറ്റിപ്പോയല്ലോ അബദ്ധം എന്ന് പറഞ്ഞ്. എന്നാൽ ദൈവികമായ മാർഗദർശനത്തിന്റെ വഴിയെ നടന്നതിന്റെ പേരിൽ ഒരു ദുരന്തം ഒരിക്കലും മനുഷ്യർക്കുണ്ടാവില്ല എന്ന് വിശുദ്ധ ഖുർആൻ ആഴത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മഹാദൗത്യ നിർവഹണവുമായി കൊണ്ടാണ്, സട്ടാവിൽ നിന്നുള്ള മാർഗദർശനവുമായി കൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള നിരവധി അനവധി പ്രവാചകന്മാർ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് കടന്നു വന്നത്. അവർ ജനങ്ങൾക്ക് വഴിയും വെളിച്ചവും മാർഗവും മാർഗദർശനവും നൽകുന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് സട്ടാവായി ഉടയവനിൽ നിന്നുള്ള വേദപ്രമാണങ്ങൾ അവർ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തിയത്. അന്തിമ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതാ ജ്വലിക്കുന്ന വ്യക്തിത്വമായി ലോകത്തിന്റെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്നു. അദ്ദേഹം പരിചയപ്പെടുത്തി അദ്ദേഹത്തിലൂടെ ലോകം കണ്ട വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ മുന്നിൽ അന്തിമ വേദപ്രമാണമായി ജ്വലിച്ചു നിൽക്കുന്നു. സകല നന്മകളെയും തിന്മകളെയും കൃത്യമായി വ്യവച്ഛേദിച്ച് നിർവചിക്കുന്ന അൽ ഫുർഖാനാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ അനുസരിച്ച് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന മാതൃകാ വ്യക്തിത്വമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സകല തോന്നിവാസങ്ങൾക്കുമെതിരെ ശബ്ദിക്കുന്ന വിശുദ്ധ ഖുർആന്റെ വരികൾ, സകല ആഭാസങ്ങൾക്കുമെതിരെ ശക്തമായ ബോധവൽക്കരണം നടത്തുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴികൾ എങ്ങനെയാണ് ഈ തോന്നിവാസ കൂട്ടങ്ങൾക്ക് ദഹിക്കുക, രസിക്കുക, സഹിക്കുക? ഇല്ല, ആ രസക്കേടും ദഹനക്കേടുമാണ് അതേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുന്നതിലേക്ക്, വിശുദ്ധ ഖുർആനിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിലേക്ക്, ഇസ്ലാമിനെ ഭീകരവാദമാണ് എന്ന പുകമറ സൃഷ്ടിക്കുന്നതിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കുന്നത് എന്ന് തിരിച്ചറിയുവാനുള്ള സാമാന്യ ബോധം സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. ഇവിടെ വിശുദ്ധ ഖുർആനും അതിന്റെ പ്രായോഗിക ജീവിത മാതൃകയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും നമ്മുടെ മുന്നിൽ ജ്വലിച്ചു നിൽക്കുകയാണ്, ജ്വലിച്ചു നിൽക്കുകയാണ്. ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് വിശുദ്ധ ഖുർആൻ. ഈ ഐഹിക ജീവിതം നൈമിഷികമാണ്, ഇതെപ്പോഴും തീരാം. മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയം ഏത് സമയവും നിലക്കാം. ആ നിലക്കുന്നതിന് മുമ്പ് ആ ഹൃദയത്തെ ഇത്രയും കാലം മിടിക്കുവാനുള്ള സംവിധാനം ഒരുക്കിയ സത്താവിന്റെ മുന്നിൽ വിനയാന്വിതനാകാൻ കഴിയേണ്ടതുണ്ട്. സത്താവും സംരക്ഷകനുമായ ഉടയവന്റെ മാർഗദർശനം അനുസരിച്ച് ജീവിക്കുവാനുള്ള സന്നദ്ധത ഉണ്ടാകേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ നാളെയുടെ ലോകത്ത് നഷ്ടമായിരിക്കും ഫലം. നാളെയുടെ ലോകത്ത് ഒരർത്ഥത്തിലും മോക്ഷപ്രാപ്തി സാധ്യമല്ല. മരണത്തിന് ശേഷമുള്ള ജീവിതം എന്ന് പറയുമ്പോ ഇവർക്ക് ഒരു പരിഹാസമാണ്. മരിച്ചതിന് ശേഷം ഒരു ജീവിതമോ, മരിച്ചതിന് ശേഷം മനുഷ്യൻ രണ്ടാമത് പുനഃസൃഷ്ടിക്കുമെന്നോ, ആളുകളെ കളിയാക്കല്ലേ എന്നാണ് ഇവർ പറയുക. ഇത്തരം വാദമുഖങ്ങൾ ഇന്നു മാത്രമല്ല, ഇന്നലെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്നു എന്നതല്ലേ സത്യം. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഒരാൾ കടന്നു വന്ന് മരിച്ചുപോയ ഒരു മനുഷ്യന്റെ എല്ലുകൾ പൊടി പൊടിയാക്കി പൊടിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വെച്ച് ഊതിപ്പറപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദ്, ഇതാ ഈ മനുഷ്യന്റെ എല്ല് പൊടി പൊടിയാക്കി ഞാൻ ഊതിപ്പറപ്പിച്ചു, രണ്ടാമത് ഈ മനുഷ്യൻ പുനഃസൃഷ്ടിക്കുമെന്നാണോ നീ പറയുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് അന്ന് നൽകിയ മറുപടി, അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. സട്ടാവിൽ നിന്നുള്ള കൃത്യമായ വഹീന്റെ വെളിച്ചത്തിലാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് മറുപടി പറഞ്ഞത്. അതെ, മനുഷ്യന്റെ വിരലുകൾ പോലും സംവിധാനിക്കാൻ കഴിയുന്ന പടച്ച റബ്ബിന് മനുഷ്യന്റെ അസ്ഥിശകലങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ രണ്ടാമത് മനുഷ്യനെ പുനഃസൃഷ്ടിക്കുക സട്ടാവായ ഉടയവൻ ഒരു പ്രശ്നമല്ല എന്ന് അന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ വിമർശകന്, അന്നത്തെ ചോദ്യത്തിന് ഉത്തരം നൽകിയിട്ടുണ്ട്. ആ ചോദ്യം ഈ 2024 പ്രസക്തമാണ്. എന്തിനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരലുകളെ ചൂണ്ടിയത്? അന്ന് വിരലടയാള ശാസ്ത്രത്തെക്കുറിച്ച് എന്തറിയാനാണ് അറബികൾക്ക്? എന്നാൽ വിരലടയാള ശാസ്ത്രത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. 1880-ലാണ് അതേ ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനായ ഹെൻറി ഫോൾസിന്റെ നേതൃത്വത്തിലുള്ള ശ്രദ്ധേയമായ പഠനങ്ങൾ ലോകം കാണുന്നത്. അതോടൊപ്പം തന്നെ സർ ഫ്രാൻസിസ് ഗോൾട്ടിന്റെ നേതൃത്വത്തിലുള്ള പഠനങ്ങൾക്ക് മുന്നിൽ ലോകം തരിച്ചു നിൽക്കുന്നത്.
അതെ, മനുഷ്യന്റെ വിരലുകൾ വ്യത്യസ്തമാണ്. ലോകത്ത് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും വിരലുകൾ വ്യത്യസ്തമാണ്. ഈ ലോകത്ത് ജനിച്ച് ഈ ലോകത്ത് വിട പറഞ്ഞു പോയ സകലരുടെയും മനുഷ്യരുടെയും വിരലുകൾ വ്യത്യസ്തമായിരുന്നു. ഇനിയും പിറക്കാനിരിക്കുന്ന കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇളം പൈതലുകളുടെ വിരലുകളും വ്യത്യസ്തമായിരിക്കും. അതെ, മനുഷ്യന്റെ വിരലിനെ ചൂണ്ടിക്കൊണ്ട് അതുപോലും അത്ഭുതകരമായി സംവിധാനിക്കാൻ കഴിഞ്ഞ സട്ടാവിന് മനുഷ്യനെ രണ്ടാമത് പുനഃസൃഷ്ടിക്കുക പ്രയാസകരമല്ല. സ്വർഗമുണ്ട് എന്നത് സത്യമായിരിക്കെ, നരകമുണ്ട് എന്നത് സത്യമായിരിക്കെ, അതേ മനുഷ്യന്റെ വിരലുകൾ ലോകത്തിന് മുന്നിൽ സാക്ഷ്യം വഹിക്കുകയാണ്. മരണം സത്യമാണ്, മരണാനന്തര ജീവിതം സത്യമാണ്, സ്വർഗവും നരകവും സത്യവുമാണ്. അതുകൊണ്ട് സട്ടാവിലേക്ക് തിരിച്ചു വരാനുള്ള സന്മനസ്സുണ്ടാകണം. സട്ടാവും സംരക്ഷകനുമായ ഉടയവനിലേക്ക് തിരിച്ചു വരാനുള്ള സന്മനസ്സുണ്ടാകണം. ഈ ഐഹിക ജീവിതം ഏത് സമയവും ഏത് നിമിഷവും തീർന്നു പോയേക്കാം. എന്നാൽ നാളെയുടെ ലോകം അതിഭീതിതവും ഭയങ്കരവുമായ ദുരന്തമായി പരിണമിക്കാതിരിക്കണമെങ്കിൽ, എല്ലാ അർത്ഥത്തിലുള്ള നഷ്ടവും നാശവും നമുക്ക് സംഭവിക്കാതിരിക്കണമെങ്കിൽ, ബുദ്ധിയും ബോധവുമുള്ള വിവേകമതികളാണ് നമ്മളെങ്കിൽ സട്ടാവിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സട്ടാവിന്റെ മാർഗദർശനത്തിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആന്റെ വരികളിലൂടെ കണ്ണോടിക്കാനുള്ള സന്മനസ്സുണ്ടാകേണ്ടതുണ്ട്. അതിന്റെ പ്രായോഗിക ജീവിത മാതൃകയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫഅമ്മാ മൻ തഗാ വആഥറ അൽ ഹയാത്ത ദുനിയ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ. ആരാണോ സട്ടാവ് നിശ്ചയിച്ച സകല പരിധികളെയും സകല അതിർവരമ്പുകളെയും ലംഘിക്കുന്നത്, വആഥറ അൽ ഹയാത്ത ദുനിയ, ഈ ദുനിയാവിനേക്കാൾ അത് പാരത്രിക ജീവിതത്തെയും പരലോക സത്യത്തെയും വിസ്മരിച്ചുകൊണ്ട് ഈ ദുനിയാവിന്റെ പളപളപ്പിൽ, ഈ ദുനിയാവിന്റെ ഹരത്തിൽ ആരാണോ മുഴുകിക്കൊണ്ടിരിക്കുന്നത്, ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ, അവന്റെ സങ്കേതമാണ് നരകം. അതേസമയം അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. ആരാണോ സട്ടാവിന്റെ സ്ഥാനത്തെ ഭയക്കുന്നവൻ, നാളെ പടച്ചറബിന്റെ മുന്നിൽ താൻ പോയി നിൽക്കേണ്ടതുണ്ടല്ലോ എന്ന ബോധവും ബോധ്യവും ആരെയാണോ നയിക്കുന്നത്, സട്ടാവായ ഉടയവനെ കുറിച്ചുള്ള ആഴത്തിലുള്ള ബോധവും ബോധ്യവും കൊണ്ട് നാളെയുടെ പരലോക വിചാരണ എന്ന യാഥാർത്ഥ്യ ബോധത്താൽ നന്മകൾ കൂടുതൽ ചെയ്ത് തിന്മകളിൽ നിന്ന് ബോധപൂർവം മാറി നിൽക്കുന്നവനാരോ, വനഹ നഫ്സ അനിൽ ഹവ, തന്റെ സ്വേച്ഛ ചിന്തകളെ കുച്ചുവിലങ്ങുകയും ചെയ്യുന്നവനാരോ, അതെ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അവന്റെ അഭയസ്ഥാനമാണ് സ്വർഗം എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആന്റെ വരികൾ ഓതിക്കൊണ്ട് ലോകത്തെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ഭദ്രമാക്കുക. നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളിൽ ആരെങ്കിലും ചെറുപ്പക്കാരോ അതല്ലാത്ത ആളുകളോ ഇത്തരം ഇവരുടെ പുകമറകളിൽ പെട്ടുപോകുന്നുവെങ്കിൽ, അതേ ഒന്നുകിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ ദീൻ മര്യാദയ്ക്ക് പഠിച്ചില്ല, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാവണ്ണം പഠിച്ചില്ല, അവർ തൗഹീദ് ശരിയാവണ്ണം ഉൾക്കൊണ്ടില്ല, അവർ ആഖിറത്തിനെ കുറിച്ച് ആഴത്തിലുള്ള ബോധവും യഖീനും അവർക്കുണ്ടായില്ല. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ദൈവികമാണ് എന്ന ആഴത്തിലുള്ള ബോധ്യം അവർക്കുണ്ടായില്ല. ആ ബോധവും ബോധ്യവുമാണ് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ പരലോകത്തെ കുറിച്ച് പറഞ്ഞപ്പോ വബിൽ ആഖിറതി ഹും യുഖിനൂൻ. പരലോകത്തിൽ ആഴത്തിലുള്ള വിശ്വാസമുള്ളവരാണവർ, ദൃഢവിശ്വാസമുള്ളവർ, യഖീനുള്ളവർ എന്നാണ് ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം പോലും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വിശ്വാസത്തെ ഭദ്രമാക്കുക, നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഭദ്രമാക്കുക, മുഹമ്മദ് റസൂലുള്ളാഹി ഭദ്രമാക്കുക, ആഖിറത്തിനെ കുറിച്ച് ആഴത്തിലുള്ള യഖീനുള്ളവരായി തീരുക. ഈ യഖീനും ബോധവും ബോധ്യവും നമ്മുടെ മക്കൾക്കും പേരമക്കൾക്കും വരും തലമുറകൾക്കും പകർന്നു നൽകുക. ദൈവനിഷേധ കൂട്ടങ്ങളുടെ ഈ ആക്ഷേപങ്ങൾക്കും ഇത്തരം തെറ്റിദ്ധരിപ്പിക്കലുകൾക്കും ഇത്തരം പുകമറകൾക്കും നമ്മുടെ മക്കൾ പെട്ടുപോകാതിരിക്കണമെങ്കിൽ അവർക്ക് ഈമാനികമായ ഭദ്രത നൽകുക എന്ന വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ആക്ഷേപങ്ങൾക്ക് ചുട്ട മറുപടി നൽകാനും ആശയങ്ങളെ ആശയം കൊണ്ട് നേരിടാനും ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാനുമുള്ള ചങ്കുറപ്പും വിശ്വാസരംഗത്ത് ഭദ്രതയും നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതിനാഹ്വാനം നൽകുകയാണ് ISMന്റെ ഈ തെരുവ് വിചാരണ. ലോകങ്ങളുടെ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.